ഹലോ, അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. നിങ്ങൾക്ക് അജ്മീർ ചെന്നാൽ അജ്മീറിൽ നിന്ന് നമ്മുടെ സൽവാർ ഷരീഫ്, താരഗഡ് ശ്രോതാക്കളെ ഹളറത്ത് സൽവാർ ഷരീഫൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ലഭിക്കുന്ന സ്ഥലം സൽവാറിലേക്ക് ഒരാൾക്ക് പോവാനും 100 രൂപയും തിരിച്ചു വരാനും 100 രൂപയും, അങ്ങനെ ഒരാൾക്ക് 200 രൂപ. 1.5 മണിക്കൂർ അവിടെ സിയാറത്തിന് വേണ്ടി നിർത്തിയിടുന്നതുമാണ്. അതേപോലെ തന്നെ സൽവാർ ഷരീഫിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ 100 രൂപ, തിരിച്ച് വരാനുള്ളത് 100 രൂപ, അങ്ങനെ 200 രൂപയാണ് സൽവാർ ഷരീഫിലേക്ക്. താരഗഡ് ജാനേ കെ ലിയേ, താരഗഡ് ജാനേ കെ ലിയേ ആനെ ജാനെ കിतने? 100 रुपये।
100 रुपये।
सलवार नहीं, तारागढ़।
तारागढ़ आना जाना अप डाउन।
हाँ।
100।
100 आने जाने, जाने के 50, रिटर्न 50। പിന്നെ നമ്മുടെ പിന്നെ താരഗഡ് ശ്രോതാക്കളെ വളർത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അങ്ങോട്ട് പോവാൻ 50 രൂപ, ഇങ്ങോട്ടേക്ക് വരാൻ 50 രൂപ. ആനെ ജാനേക്ക 100 റുപ്യ എന്നാണ് ഇയാൾ പറഞ്ഞത്. അഥവാ അങ്ങോട്ട് പോയി വരാൻ 100 രൂപ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ സ്ഥലങ്ങൾ കണ്ടില്ലേ, ഇവിടെ ദാ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ പിന്നെ കോൺക്രീറ്റിൽ തീർത്ത ഒരു മരം കാണാം. മരത്തിന്റെ മോഡലിൽ കോൺക്രീറ്റിൽ പണി തീർത്ത അതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഈ റെസ്റ്റോറൻറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വണ്ടികൾ നിർത്തിയിടുന്ന സ്ഥലം. ഇതിൽ പിന്നെ കോൺക്രീറ്റിൽ പിന്നെ വുഡിന്റെ ഇത് മോഡൽ തീർത്തത് മുകളിൽ കാണുന്ന നീൽകമൽ ഹോട്ടലാണ്. നീൽകമൽ ഹോട്ടൽ എക്സലൻസി റെസ്റ്റോറൻറ്റും. അപ്പോൾ ആ ഹോട്ടൽ നീൽകമലിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടുന്ന് വണ്ടി ഒപ്പിച്ച് പോകുന്നുണ്ട്. ഒരാൾക്ക് 20, ഒരാൾക്ക് 100 രൂപ അങ്ങോട്ടും, ഒരാൾക്ക് 100 രൂപ ഇങ്ങോട്ടും. നേരെ മറിച്ചിട്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിങ്ങൾ വന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഒറ്റക്ക് ഒരുമിച്ച് പോകണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ വാടകയ്ക്ക് ഇവിടുന്ന് എന്താക്കും, ഡ്രൈവറും വണ്ടിയൊക്കെ ഡ്രൈവർ പിന്നെ നമ്മൾ ഓട്ടേണ്ടില്ല, ഓട്ടാൻ ഡ്രൈവറുണ്ടാവും. വാടകയ്ക്ക് എന്തോ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന സ്ഥലമാണ് ഇതിന് ഡിക്കി ബസാർ, ഡിക്കി ചൗക്ക്, ഡിക്കി ബസാർ, ഡിക്കി ചൗക്ക് എന്നൊക്കെയാണ് ഈ സ്ഥലത്തിന്, ഈ ഗല്ലിക്ക് അറിയപ്പെടുക.
അപ്പോൾ ഇൻഷാ അള്ളാ അജ്മീർ പോകുന്നവർക്ക് പിന്നെ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എന്താവും, വളരെ ഉപകാരപ്രദമാകും. അറിയുന്നവർക്ക് വേണ്ടിയല്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ, എവിടെ നിന്ന് വണ്ടി കിട്ടും എന്നറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് സൗകര്യാർത്ഥം ഉപയോഗപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്ത് വിട്ടത്. ഓക്കെ, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാ സഹോദരങ്ങൾക്കും അസ്സലാമു അലൈക്കും. ഇതര മത സഹോദരങ്ങൾക്ക് നമസ്കാരം.
अच्छा नहीं लगे तो फिर तो बोल लियो। मेरे को क्या पता ऐसी बुरी बुरी।
ഇതാ ഇതാണ് അടയാളം നിങ്ങൾ വെക്കേണ്ടത്. ഹോട്ടൽ നീൽ കമാലിന്റെ ഓപ്പോസിറ്റാണ്.
लेकिन शाम में गलती बिल्कुल भी चलेगी।
आओ वहाँ नहीं था लियाकत के छोरे का खाना आया आज?
हाँ भाई।
कार्ड नहीं आया।
मेरी बात सुन।
कार्ड से क्या मतलब?
सुन, खाना तो खाने जाएंगे, वहाँ पीने का प्रोग्राम नहीं है।
क्या चाहते क्या हो?
इधर और खाएंगे उधर।
खाना तो खा लिया हमने, रसम पियेंगे चुंगी पे।
हाँ।
साथ चले, दोनों चलेंगे।
ये ले जाऊंगा मैं, बर्फ डलवा के उसमें डालेंगे फिर हाथ में चलेंगे।